അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിമാലി ടൗണിലെ മാർക്കറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തന സജ്ജമായതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു പ്ലാന്റിൽ അഴുകുന്ന ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ആളുകൾ ഈ പദ്ധതി പ്രയോജനപ്പെടുത്തി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു അടിവലി ടൌണിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റിന്റെ പ്രവേശന കവാടത്തിലാണ് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ഈ പ്ലാന്റിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനുമാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ലക്ഷ്യമിട്ടിട്ടുള്ളത് പ്ലാന്റിൽ അഴുകുന്ന ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനുള്ള സൌകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ആളുകൾ ഈ പദ്ധതി പ്രയോജനപ്പെടുത്തി മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു അടിമാലി ഗ്രാമപഞ്ചായത്തിൽ മാർക്കറ്റ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ നാട് മാലിന്യം മുക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുകൊണ്ട് ഏതു തരത്തിലുള്ള അഴുകുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് ഈ നാട്ടിലെ മുഴുവൻ മാലിന്യങ്ങളും അഴുകുന്ന മാലിന്യങ്ങളെല്ലാം അവിടെ നിക്ഷേപിക്കുന്ന സാഹചര്യം ഒരുക്കണം എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയാം ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു പ്ലാന്റ് മാർക്കറ്റിനുള്ളിൽ പണി കഴിപ്പിച്ചത് പിന്നീട് പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിരുന്നു ഇതിനുശേഷം ഏതാനും നാളുകൾക്ക് മുമ്പാണ് പ്ലാന്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കി ജൈവമാലിന്യ സംസ്കരണത്തിന് പര്യാപ്തമാക്കിയിട്ടുള്ളത് ബ്യൂറോ അടിമാലി